നമ്മുടെ വീടുകളിലൊക്കെ ഒരുപാട് പൈസ മുടക്കിയിട്ട് വലിയ വലിയ ഒരുപാട് ഫർണിച്ചറുകൾ കൊണ്ടുവന്ന് ഇട്ടേച്ച് നമുക്ക് കിട്ടുന്ന ആ ഒരു ഫിനിഷിങ്ങിനേക്കാൾ വളരെയധികം നല്ല ഫിനിഷിങ് കൊടുക്കാൻ നമുക്ക് സാധിക്കുന്ന എലമെന്റ്സ് ആണ് ഈ metal arts എന്നുള്ളത്. ഇത് നമ്മൾ നല്ല രീതിയിൽ നമ്മുടെ വീടുകളിൽ ഏതെങ്കിലും ഒരു കോർണറിൽ നല്ല വിസിബിലിറ്റി ഉള്ള ഒരു ഏരിയയിൽ നമുക്ക് പ്ലേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ല എഫക്റ്റ് ആയിരിക്കും നമ്മുടെ വീടിൻ്റെ ടോട്ടൽ ഭംഗിയിൽ കിട്ടുക. അപ്പോൾ ഇതുപോലുള്ള metal arts ഒക്കെ ഒരുപാട് കളക്ഷൻസ് ifa യിൽ അവൈലബിൾ ആണ്. നമുക്ക് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ആയിരത്തി ആയിരത്തി അഞ്ഞൂറ് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരുപാട് ഓപ്ഷൻസ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. നമ്മൾ metal arts പറഞ്ഞതിലുള്ള ഒരുപാട് ചെറിയ ചെറിയ എലമെന്റ്സ് ആണിത്. വളരെ ചെറിയ എലമെന്റ്സ് ആണെന്നുണ്ടെങ്കിലും നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള ഒരു വാളിൽ നല്ല വാൾപേപ്പറൊക്കെ വെച്ച് ഇതുപോലത്തെ ഒരെണ്ണം ഡിസ്പ്ലേ ചെയ്യുമ്പോൾ നല്ല വൃത്തിയുള്ള ഒരു ഫീൽ ഉണ്ടാവും, നമുക്ക് നല്ലൊരു പ്ലസൻറ്റ് ഫീൽ നമുക്ക് കിട്ടും.